ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിയായ ഒരു സിമ്പിൾ മാംഗോ ഷേക്കിൻ്റേതാണ്. അപ്പോൾ ഈ ടേസ്റ്റി റെസിപ്പി തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിലേക്കായി ആവശ്യമുള്ളത് നല്ലതുപോലെ പഴുത്തു വന്നിരിക്കുന്ന ഒരു മാമ്പഴമാണ്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞ് ചെറു കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഷേക്ക് തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്ന മാമ്പഴത്തിൽ അധികം നാരുകളില്ലാത്തതാണ് എപ്പോഴും നല്ലത്. ഈ ഒരു മാമ്പഴത്തിനെ ഞാനൊന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച ശേഷമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ നേരമാണ് ഒന്ന് തണുപ്പിച്ചെടുത്തിരുന്നത്. തണുപ്പിച്ചെടുത്ത മാമ്പഴത്തിൽ നമ്മൾ ഷേക്ക് തയ്യാറാക്കുമ്പോൾ അതിൻ്റെ രുചി എപ്പോഴും ഇരട്ടിയായിരിക്കും. ഇനി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മാമ്പഴത്തിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ അരിമാവൊക്കെ അരക്കാൻ ഉപയോഗിക്കുന്ന വലിയ ജാറ് തന്നെയാണ് ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് കുതിർത്തെടുത്തിരിക്കുന്ന ബദാം കൂടിയാണ് ചേർക്കുന്നത്. ഇനി ചേർക്കുന്നത് 2 സ്പൂൺ പഞ്ചസാരയാണ്. ഇനി ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് തന്നെ മിക്സിയിൽ ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ബദാമും പഞ്ചസാരയും നന്നായിട്ട് അരഞ്ഞു കിട്ടാനാണ് ഈ ഒരു പാർട്ട് മാത്രമായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് അരച്ചെടുക്കുന്നത്. ഇതുപോലെ കേട്ടോ ഇത് അരഞ്ഞു കിട്ടിയിരിക്കുന്നത്. ബദാമിൻ്റെ കഷ്ണമോ അതുപോലെ തന്നെ പഞ്ചസാരയുടെ തരിയൊന്നുമില്ല, നല്ലതുപോലെ ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വാനില ഐസ്ക്രീമാണ്. ഇതുപോലെ ഒരു 2 സ്പൂൺ ഐസ്ക്രീമാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ ഷേക്ക് സെർവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഗ്ലാസ് ഒന്ന് സിമ്പിളായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ആദ്യം ഒരല്പം ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് 1 സ്പൂൺ ഐസ്ക്രീം. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അടിച്ചെടുത്തിരിക്കുന്ന മാംഗോ ഷേക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് മറക്കാതെ എല്ലാവരും ഓരോ ലൈക്ക് ചെയ്യുക. കൂടെ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഓണം ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.